നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. U A E വീണ്ടും ഞെട്ടലിലാഴ്ത്തി ഹൂതികളുടെ മിസൈൽ ആക്രമണം തുടരുന്നു. രാജ്യത്തെ ലക്ഷ്യമിട്ട് വന്ന രണ്ട് ഹൂതി ബാലിസ്റ്റിക് മിസൈലുകൾ തടഞ്ഞു നശിപ്പിച്ചുവെന്നാണ് U A E പ്രതിരോധ മന്ത്രാലയങ്ങളെ ഉദ്ധരിച്ച് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആകാശത്ത് വെച്ച് തന്നെ നിർവീര്യമാക്കിയ ബാലിസ്റ്റിക് മിസൈലുകളുടെ അവശിഷ്ടങ്ങൾ അബുദാബിക്ക് ചുറ്റുമുള്ള പ്രത്യേക പ്രദേശങ്ങളിൽ വീണതിനെ തുടർന്ന് രണ്ട് പേർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ പരിക്കേറ്റവർ പ്രവാസികളായ തൊഴിലാളികളാണെന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. പുലർച്ചെ നാല് മുപ്പതോടെയാണ് ആക്രമണമുണ്ടായത്. ആകാശത്ത് വെച്ച് മിസൈലുകൾ പ്രതിരോധിക്കുന്ന ദൃശ്യങ്ങളും ഇതോടൊപ്പം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. പ്രദേശവാസികളാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. സൗദി അറേബ്യയ്ക്കും യു എ ഇക്കുമെതിരായ വിപുലമായ സൈനിക നടപടിയുടെ വിശദാംശങ്ങൾ മണിക്കൂറുകൾക്കുള്ളിൽ സംഘം പ്രഖ്യാപിക്കുമെന്ന് ഹൂതിയുടെ നേതൃത്വത്തിലുള്ള അൽ മസീറ ടെലിവിഷൻ ഇതിനിടയിൽ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഹൂതികളുടെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ആഴ്ചയുണ്ടായ അപകടത്തിൽ രണ്ട് ഇന്ത്യക്കാർ ഉൾപ്പെടെ മൂന്ന് പേർ കൊല്ലപ്പെട്ടിരുന്നു. അബുദാബി വ്യവസായ മേഖലയായ മുസഫയിൽ മൂന്ന് പെട്രോളിയം ടാങ്കുകൾ സ്ഫോടനത്തിൽ പൊട്ടിത്തെറിച്ചായിരുന്നു അപകടം ഉണ്ടായത്. ഇതിന് പിന്നാലെ ഹൂതികൾക്കെതിരെ ശക്തമായ നടപടിയുണ്ടാകുമെന്ന മുന്നറിയിപ്പുമായി സൗദി സഖ്യരാജ്യങ്ങൾ രംഗത്തെത്തിയിരുന്നു. U A E മണ്ണിൽ നടന്ന ആക്രമണത്തിന് തക്ക ശിക്ഷ നൽകാതിരിക്കില്ലെന്ന് U A E വിദേശകാര്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. ഇതിനു പിന്നാലെ ഇരുന്നൂറ്റി മുപ്പത് ഹൂതി ഭീകരരെ വധിച്ചതായി സൗദി സഖ്യസേന അറിയിച്ചിരുന്നു. മഅരിബിലും സനയിലും സഖ്യസേനയുടെ ഭാഗത്തു നിന്നും വലിയ ആക്രമണമായിരുന്നു നടത്തിയത്. യമനിൽ നടത്തുന്ന അധിനിവേശത്തിനെതിരെ ശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്ന് വ്യക്തമാക്കി ഹൂതി വിഭാഗവും രംഗത്തെത്തിയിട്ടുണ്ട്. യു എ ഇക്ക് നേരെ നടന്ന ആക്രമണത്തെ അപലപിച്ച് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും അടക്കമുള്ള രാജ്യങ്ങൾ രംഗത്തെത്തുകയും ചെയ്തു. ആക്രമണത്തെ അറബി ലീഗ് അപലപിക്കുകയും എല്ലാ Gulf രാജ്യങ്ങളും യു എ ഇക്ക് പിന്തുണ അറിയിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ആറ് വർഷത്തിലേറെയായി യു എ ഇ ഉൾപ്പെടെ സൗദിയുടെ നേതൃത്വത്തിലുള്ള സഖ്യത്തിനെതിരെ യമനിലെ ഹൂതികളുടെ ഭാഗത്തു നിന്നും നിരന്തരം ആക്രമണം തുടരുകയാണ്. സൗദി അറേബ്യക്കെതിരെ ആവർത്തിച്ച് അതിർത്തി കടന്നുള്ള മിസൈലുകളും ഡ്രോൺ ആക്രമണങ്ങളുമാണ് ഇക്കാലയളവിൽ നടന്നത്. എന്നാൽ ജനുവരി പതിനേഴിന് യു എ ഇക്കെതിരെ ഉണ്ടായ ആക്രമണം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ ഞെട്ടലായിരുന്നു ഉണ്ടാക്കിയത്. ഇതിനിടെ കൂടുതൽ ചർച്ചകളും പുരോഗമിച്ചു വരികയാണ്. ഹൂതികൾക്കെതിരെ കർശനമായ നടപടി തന്നെ സ്വീകരിക്കുമെന്ന് Gulf രാഷ്ട്രങ്ങൾ ഉറച്ചു പറയുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.